മിൽമ പാലിൽ മുഴുവൻ പാൽപ്പൊടിയല്ല, ചെറിയ അളവിൽ മാത്രമാണ് ചേർക്കുന്നതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി. പാലിൽ മുഴുവൻ പാൽപ്പൊടിയാണെന്ന് പറയുന്നത് മിൽമയുടെ വിശ്വാസം നഷ്ടപ്പെടുത്താനും തകർക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും മിൽമ ചെയർമാൻ വ്യക്തമാക്കി. കേരളത്തിൽ വിൽക്കുന്ന പശുവിൻ പാലിന് F S S A act പ്രകാരം എട്ട് ദശാംശം അഞ്ച് എസ് എൻ എഫും മൂന്ന് ഫാറ്റും വേണം. നമ്മുടെ നാട്ടിൽ നിന്ന് ലഭിക്കുന്ന പാലിന്റെ ശരാശരി എസ് എൻ എഫ് എട്ട് ദശാംശം നാല് ആണ്. ഈ നിലവാരത്തിൽ വിപണിയിൽ എത്തിച്ചാൽ മിൽമ എം ഡിക്കും ചെയർമാനുമെതിരെ കേസ് വരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമുക്ക് കുറവുള്ള ഒരു ശതമാനം പരിഹരിക്കാൻ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാൽപ്പൊടി വേണ്ടാത്തവർക്ക് എട്ട് ദശാംശം നാല് എസ് എൻ എഫ് മൂന്ന് ഫാറ്റ് അടങ്ങിയ പാല് ലഭ്യമാണ്. അത് ഉപയോഗിക്കാവുന്നതാണ്. പാലിൽ നിന്ന് വെള്ളം ഒഴിവാക്കി ഉണക്കിയെടുക്കുന്നതാണ് പാൽപ്പൊടി. ലാഭം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ല മിൽമയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉപഭോക്താക്കളുടെ വിശ്വാസം നിലനിർത്തുന്നതാണ് മിൽമയുടെ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. മിൽമ പാലിന്റെ ഗുണത്തെക്കുറിച്ച് ആരും ആകുലപ്പെടേണ്ടതുമില്ല. ക്ഷീര കർഷകരിൽ നിന്ന് ലഭിക്കുന്ന പാലിന്റെ ഗുണനിലവാരം ഉറപ്പാക്കിയാണ് അവർക്ക് അതിൽ വില കൊടുക്കുന്നതെന്ന് മന്ത്രി ചിഞ്ചുറാണിയും പറഞ്ഞു. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ മാറുന്ന കാലം മായാത്ത നന്മ എന്ന സെഷനിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രിയും മിൽമ ചെയർമാനും.